കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. വിവാഹ പൊരുത്തം സ്ത്രീ നക്ഷത്രം പൂരാട നക്ഷത്രം. പൂരാട നക്ഷത്രം ധനുക്കൂറ്. അതിന് ചേരുന്ന പുരുഷ നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഉത്തമ പുരുഷ നക്ഷത്രങ്ങൾ പൂരം, ഉത്രം ഒന്ന് രണ്ട് മൂന്ന് നാല് പാദം, ഉത്കൃഷ്ടം മകീരം മൂന്നും നാലും പാദം. ഉത്കൃഷ്ട പൊരുത്തം വരുന്നത് മൂന്നും നാലും പാദമാണ്. പുണർതം ഒന്നും രണ്ടും മൂന്നും നാലും പാദം, ആയില്യം മകം അത്തം ചിത്തിര നാല് പാദത്തിൽപ്പെടുന്നവരും, ചോതി വിശാഖം നാല് പാദം ഒന്നും രണ്ടും മൂന്നും നാലും പാദം, മൂലം പൂരാടം ഉത്രാടം ഒന്നാം പാദം, പൂരോരുട്ടാതി നാല് പാദം. ഇതാണ് പൂരാടം ധനുക്കൂറിൽ വരുന്ന സ്ത്രീ ജാതകത്തിന് ചേരുന്ന പുരുഷ നക്ഷത്രങ്ങൾ. അടുത്തത് ഉത്രാടം ധനുക്കൂറുകാർ. ആദ്യത്തെ പതിനഞ്ച് നാഴികയിലുള്ള ധനുക്കൂറുകാർ. ഉത്തമ പൊരുത്തം വരുന്നത് തിരുവാതിര, മകം, പൂരം, ഉത്രം നാല് പാദത്തിൽപ്പെട്ട ഉത്രം നാല് പാദത്തിൽപ്പെട്ട പുരുഷജാതകം ചർച്ചയാണ്. ചോതി, പൂരാടം. ഉത്കൃഷ്ട പൊരുത്തം വരുന്നതാണ് പൂയം, ആയില്യം, അത്തം, അനിഴം, ഉത്രാടം ഒന്നാം പാദം, ഉത്രട്ടാതി. ഇത്രയാണ് ഉത്രാടം ധനുക്കൂറിൽ വരുന്നത്. ഇനി ഉത്രാടം നാൽപ്പത്തഞ്ച് നാഴിക മകരക്കൂറിൽ വരുന്നത് ഏതൊക്കെയാണെന്ന് നോക്കാം. ഉത്തമ പൊരുത്തം വരുന്നത് ഉത്രം ഒന്നും രണ്ടും മൂന്നും നാലും പാദങ്ങൾ, ചോതി. ഉത്കൃഷ്ട പൊരുത്തത്തിൽ വരുന്ന പുരുഷ ജാതകങ്ങളെന്ന് പറഞ്ഞാൽ തിരുവാതിര, പൂയം, പൂരം, അത്തം, അനിഴം, മൂലം, ഉത്രാടം. ഒന്നും രണ്ടും മൂന്നും നാല് പാദത്തിൽ വരുന്ന ഉത്രാട നക്ഷത്രക്കാര് തിരുവോണം, ചതയം, പൂരോരുട്ടാതി ഒന്നും രണ്ടും മൂന്നും പാദങ്ങൾ. പൂരോരുട്ടാതി ഒന്നും രണ്ടും മൂന്നുമാണ്, നാല് അതിൽ പെടുന്നില്ല. ഉത്രാടം നാൽപ്പത്തഞ്ച് നാഴിക അവസാന ഭാഗത്തിൽ. ഇനി അത് അടുത്തത് തിരുവോണമാണ്. തിരുവോണം അതായത് മകരം കൂറുകാര്, തിരുവോണം നക്ഷത്രത്തിൽപ്പെടുന്ന മകരക്കൂറുകാര്. ഉത്തമ പൊരുത്തം വരുന്ന അത്തം, വിശാഖം ഒന്നും രണ്ടും മൂന്നും. വിശാഖത്തിൽ നാല് അതിൽ പെടുന്ന നക്ഷത്രമല്ല. വിശാഖം ഒന്നും രണ്ടും മൂന്നും പാദക്കാര് തിരുവോണത്തിൽ ചേർക്കാൻ പറ്റും. തിരുവോണം സ്ത്രീ നക്ഷത്രമാണെങ്കിൽ വിശാഖം പുരുഷ നക്ഷത്രത്തിന്. ഉത്കൃഷ്ടമാണ് രോഹിണി, പുണർതം ഒന്നും രണ്ടും മൂന്നും നാല്, പൂരം, ഉത്രം അതുപോലെ നാല് പാദവും ചേരും. ചിത്തിര നാല് പാദവും ചേരും. ചോതി, വിശാഖം നാല് പാദവും ചേരും. മൂലം, പൂരാടം, ഉത്രാടം നാല് പാദവും ചേരും. തിരുവോണം, പൂരോരുട്ടാതി നാല് പാദവും ചേരും. ഇത്രയാണ് ഉത്കൃഷ്ട പൊരുത്തമായിട്ട് തിരുവോണ നക്ഷത്രത്തിന് ചേരുന്ന പുരുഷ ജാതകങ്ങൾ. അടുത്തത് അവിട്ടം മകരക്കൂറാണ്. അവിട്ടം മകരക്കൂറിലെ ഉത്കൃഷ്ടമായിട്ട് വരുന്ന ജാതകങ്ങൾ ഏതൊക്കെയാന്ന് വെച്ചാൽ പുരുഷ ജാതകങ്ങൾ കാർത്തിക നാല് പാദമുണ്ട്. ഉത്രം ആദ്യ പാദം, അതായത് ഒന്നാം പാദം മാത്രമാണ് കാർത്തിക.
അത്തം ചിത്തിര നാല് പാദവും പെടും. അത്തം കൂടാതെ ചിത്തിര നാല് പാദത്തിലുള്ളവരെ നമുക്ക് അവിട്ടത്തിൽ ചേർക്കാം. വിശാഖം നാല് പാദത്തിലുള്ളവരെയും ചേർക്കാം. അനിഴം, തൃക്കേട്ട, തൃക്കേട്ട നക്ഷത്രം കഴിഞ്ഞ അവിട്ട നക്ഷത്രത്തിലുള്ളവരെ, അവിട്ട മകരക്കൂറുകാർക്ക് അവിട്ട നക്ഷത്രത്തിലുള്ളവരെ ചേരും. ഒന്നും രണ്ടും മൂന്നും നാലും നാല് പാദത്തിലുള്ള അവിട്ട നക്ഷത്രക്കാരുടെ പുരുഷ നക്ഷത്രവും അവിട്ട സ്ത്രീ നക്ഷത്രവുമായിട്ട് ചേർച്ചയ്ക്ക് ഗണിക്കപ്പെടുന്നുണ്ട്. പിന്നെ ചതയം, മകം, ഉത്രം രണ്ട് മൂന്ന് നാല് പാദങ്ങൾ. ഉത്തമ ജാതകങ്ങളായിട്ട് ചോതി, വിശാഖം. വിശാഖത്തിൽ ഒന്നാം പാദവും രണ്ടാം പാദവും മൂന്നാം പാദവും എടുത്തു പറയാം. ഉത്രാടം ഒന്നാം പാദവും രണ്ടാം പാദവും മൂന്നാം പാദവും നാലാം പാദവും തിരുവോണവും പെടുന്നുണ്ട്. അതായത് അവിട്ടം മകരക്കൂറുകാർക്ക് ഉത്തമമായിട്ട് വരുന്ന ജാതകങ്ങളാണ് ഇപ്പം ഈ പറഞ്ഞത്. അവിട്ടം കുംഭക്കൂറുകാർ, കുംഭക്കൂറുകാർക്ക് നമ്മൾ ഉത്തമ ജാതകങ്ങളെന്ന് പറഞ്ഞാൽ മകം, ചോതി, പിന്നെ ഉത്രം രണ്ടിലും മൂന്നിലും നാലിലും പെടുന്ന പാദങ്ങൾ. ഒന്നാം പാദം എടുക്കുന്നില്ല. അതായത് ഒന്നാം പാദം, ഉത്രത്തിലെ ഒന്നാം പാദം അവിട്ടം കുംഭക്കൂറുകാർക്ക് ചേർച്ച ആവുന്നില്ല. വിശാഖം മൂന്ന് പാദങ്ങളേ ഉള്ളൂ, നാല് പാദമില്ല, മൂന്ന് പാദങ്ങളേ ഉള്ളൂ. ഉത്രാടം നാല് പാദം നമുക്ക് ചേർച്ചയ്ക്കെടുക്കാം. തിരുവോണവും നമുക്ക് ചേർച്ചയ്ക്കെടുക്കാൻ പറ്റും. ഇനി അതിൽ തന്നെ അവിട്ടത്തിൽ തന്നെ ഉത്കൃഷ്ടമായിട്ട് വരുന്നതാണ് കാർത്തിക ഒന്നും രണ്ടും മൂന്നും നാലും വരുന്നുണ്ട്. കാർത്തിക ഒന്നും രണ്ടും മൂന്നും നാലും ഉത്രം ഒന്നാം പാദം, അത്തം വരും. ഉത്രം ഒന്നാം പാദം കഴിഞ്ഞാൽ അത്രം പുരുഷ നക്ഷത്രം നമുക്ക് അവിട്ടത്തിന് ചേർക്കാം. ചിത്തിര നാല് പാദം, ഒന്നാം പാദം, രണ്ടാം പാദം, മൂന്നാം പാദം, നാലാം, ഈ നാല് പാദവും ചേർക്കാം. വിശാഖവും നാല് പാദം ചേർക്കാവുന്നതാണ്. പൂരാടം, അവിട്ടം, അവിട്ടത്തിൽ നാല് പാദവും നമുക്ക് അതിന് ചേർക്കാം. പിന്നെ ചതയവും ചേർക്കാവുന്നതാണ്. ഇത് മൂന്നാണ്. അടുത്തത് അവിട്ടം ഒന്നും രണ്ടും മൂന്നും നാലും ഉത്രട്ടാതി നക്ഷത്രക്കാരും, പിന്നെ ഉത്രട്ടാതി മീനക്കൂറ്. ഉത്രട്ടാതി മീനക്കൂറുകാർ ഉത്തമ പൊരുത്തം വരുന്ന നക്ഷത്രങ്ങൾ അത്തം, ചോതി, വിശാഖം. വിശാഖം നാല് പാദവും ഉത്രട്ടാതിക്ക് ചേർച്ചയാണ്. പൂരാടം, ഉത്രാടം, ഉത്രാടത്തിലെ നാല് പാദവും, തിരുവോണം, പൂരോരുട്ടാതി നാല് പാദവും. ഉത്കൃഷ്ട പൊരുത്തങ്ങളായിട്ട് വരുന്ന പുരുഷ നക്ഷത്രങ്ങൾ ഉത്രട്ടാതി, രേവതി, ചതയം, അവിട്ടം. നാല് അവിട്ടത്തിലെ നാല് പാദവും നമുക്ക് പുരുഷ നക്ഷത്രങ്ങൾ ഉത്രട്ടാതി മീനക്കൂറിന് ചേർച്ചയായിട്ടെടുക്കാം. പൂരാടം, മൂലം, തൃക്കേട്ട, ചോതി, ചിത്തിര നാല് പാദം, അത്തം, ആയില്യം, തിരുവാതിര. രേവതി സ്ത്രീ നക്ഷത്രമായിട്ട് വരുന്ന മീനക്കൂറുകാർക്ക് ചേരുന്ന വിവാഹപ്പൊരുത്തത്തിന് ചേരുന്ന പുരുഷ നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഉത്തമ പുരുഷ നക്ഷത്രങ്ങളാണ്. ഉത്തമമായിട്ട് വരുന്ന പുരുഷ നക്ഷത്രങ്ങൾ ചോതി, വിശാഖം ഒന്നും രണ്ടും മൂന്നും നാലും, തൃക്കേട്ട, മൂലം, ഉത്രാടം നാല് പാദം, അവിട്ടം നാല് പാദം, പൂരുരുട്ടാതി നാല് പാദം, ഉത്രട്ടാതി. രേവതിയിൽ സ്ത്രീ നക്ഷത്രക്കാർക്ക് ഉത്കൃഷ്ടമായിട്ട് വരുന്ന പുരുഷ നക്ഷത്രങ്ങൾ കാർത്തിക രണ്ടും മൂന്നും നാലും, കാർത്തിക ഒന്നാം പാദം എടുക്കുന്നില്ല. മകീരം നാല് പാദത്തിലും ഒന്നും രണ്ടും മൂന്നും നാലിലും വരുന്നവര് പുണർതം നാല് പാദക്കാരും പൂയം ആയില്യം ഉത്രം ഒന്നാം പാദക്കാരെ മാത്രമേ നമ്മൾ ചേർച്ചയ്ക്ക് ഗണിക്കുന്നുള്ളൂ. അത്തം ചിത്തിര നാല് പാദക്കാർ, ചിത്തിര നാല് പാദവും നമുക്ക് രേവതിക്ക് ചേർച്ചയാണ്. മൂലം പൂരാടം അവിട്ടം ഒന്നും രണ്ടും മൂന്നും നാലും രേവതിയും. ഇത്രയും നക്ഷത്രങ്ങളാണ് നമുക്ക് ചേർച്ചയായിട്ട് ഗണിക്കാവുന്നത്.